മുൻപുണ്ടായിരുന്ന നാല് നിയമങ്ങളുടെയും ഉള്ളടക്കം എന്ത്? അത് പ്രാബല്യത്തിൽ വരുന്നതിന് മുമ്പ് രാജ്യത്ത് നിലവിലിരുന്ന തൊഴിൽ നിയമങ്ങളുടെ ഘടനയും സ്വഭാവം എന്തായിരുന്നു? അത് വന്നതോടുകൂടി ഉണ്ടായ മാറ്റങ്ങൾ എന്താണ്? ഇന്ത്യൻ തൊഴിലാളി വർഗത്തിനു മേൽ ചാടി വീഴാൻ തക്കം പാർത്തിരിക്കുകയായിരുന്നു കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി നേതൃത്വത്തിലുള്ള ഗവൺമെൻറ്. സംഘപരിവാറിനോട് ആഭിമുഖ്യം പുലർത്തുന്ന ബി എം എസ് അവർ തുടക്കം തൊട്ടേ ഇത്തരം തൊഴിൽ നിയമ പരിഷ്കാരങ്ങൾക്കെതിരായിട്ടുള്ള നിലപാടെടുത്തിട്ടുള്ളവരാണ്. ഔപചാരികമായ അർത്ഥത്തിൽ പണമായി വേതനം കൊടുക്കണമെന്ന് തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ നിയമം മുഖേന നിഷ്കർഷിക്കപ്പെട്ടുള്ള രാജ്യമാണ് ഇന്ത്യ. എന്നാൽ ഒരു സ്റ്റാറ്റ്യൂട്ടറി റൈറ്റ് എന്നുള്ള നിലയ്ക്ക് ഇന്ത്യയിൽ ബോണസ് ഉറപ്പിക്കപ്പെട്ടത് തൊള്ളായിരത്തി അറുപത്തഞ്ചിലാണ്. രണ്ടാമത്തെ പിന്നെ labour code, the industrial relations code രണ്ടായിരത്തി ഇരുപതാണ്. സുപ്രധാനമായിട്ടുള്ള മൂന്ന് നിയമങ്ങളാണ് ഈ കോഡിലേക്ക് എടുത്തിട്ടുള്ളത്, അല്ലെങ്കിൽ ഈ പിന്നെ കോഡിലൂടെ റിപ്പീൽ ചെയ്യപ്പെട്ടിട്ടുള്ളത് എന്നുള്ളത് ഞാൻ പറഞ്ഞു. അതിൽ ഒന്നാമത്തതാണ് ട്രേഡ് യൂണിയൻ ആക്ട്. മുൻപ് സൂചിപ്പിച്ചതുപോലെ തൊഴിലാളികൾക്ക് സംഘടിക്കാനുള്ള അവകാശം നിയമപരമായി ഉറപ്പ് നൽകുന്നു എന്നുള്ളതാണ്. രജിസ്ട്രേഷന് വേണ്ടിയിട്ടുള്ള ഒരു അതോറിറ്റിയെ ചുമതലപ്പെടുത്തുകയും ട്രേഡ് യൂണിയനുകൾ രജിസ്റ്റർ ചെയ്യുന്നതിനുള്ള വ്യവസ്ഥകൾ അതിൽ പറയുകയും ചെയ്യുന്നു ചെയ്യുന്നുണ്ട്. അതോടൊപ്പം രജിസ്ട്രേഡ് ട്രേഡ് യൂണിയനുകൾക്ക് ചില പ്രിവിലേജസും അതിൽ പറയുന്നുണ്ട്. സിവിൽ ഇമ്മ്യൂണിറ്റി, ക്രിമിനൽ ഇമ്മ്യൂണിറ്റി തുടങ്ങിയിട്ടുള്ള ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. ആ ട്രേഡ് യൂണിയനുകളെക്കെതിരായി ഒരു വ്യവഹാരം നടത്തുന്നതിന് ചില പരിമിതികൾ എന്ന് പറഞ്ഞാൽ നിയമപരമായി ചില സംരക്ഷണം ആണ്, കൂട്ടായ വിലപേശലിന് ചില സംരക്ഷണം നിയമം നൽകുന്ന ഒരു സാഹചര്യം ട്രേഡ് യൂണിയൻ ആക്ടിൻ്റെ ലെജിസ്ലേഷനോടുകൂടി അന്നുണ്ടായി. രണ്ടാമത്തെ നിയമം industrial employment standing orders act തൊള്ളായിരത്തി നാൽപ്പത്തി ആറ്. ഈ സ്റ്റാൻഡിംഗ് ഓർഡേഴ്സ് എന്ന് പറയുന്നൊരു സാധനം ഉടമ ഉണ്ടാക്കണം, ഉടമ രൂപീകരിച്ച് വെക്കണം എന്നതാണ് ആ നിയമത്തിൽ പറയുന്നത്. സ്റ്റാൻഡിംഗ് ഓർഡേഴ്സ് എന്ന് പറയുന്നത് വാസ്തവത്തിൽ ഒരു തൊഴിൽ സ്ഥാപനത്തിൻ്റെ ഭരണഘടനയാണെന്ന് വേണമെങ്കിൽ പറയാം. തൊഴിൽ സ്ഥാപനത്തിലെ തൊഴിലാളിയും തൊഴിലുടമയും തമ്മിലുള്ള റിലേഷൻസ് സമ്പൂർണ്ണമായി ക്രമീകരിക്കാൻ തൊഴിൽ നിയമങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. തൊഴിൽ നിയമങ്ങൾ ബേസിക് മിനിമമായിട്ടുള്ള കാര്യങ്ങളെ പറയുന്നുള്ളൂ. ജോലി സമയം എട്ട് മണിക്കൂർ എന്ന് നിശ്ചയിച്ചാൽ എപ്പോൾ സ്ഥാപനം അടയ്ക്കണം, എപ്പോൾ തുറക്കണം എന്ന് പറയുന്നില്ല. ആഴ്ചയ്ക്കൊരവധി കൊടുക്കണം എന്ന് പറഞ്ഞാൽ അതെന്നായിരിക്കണം എന്ന് പറയുന്നില്ല. ഒരാൾക്ക് അവധി ഉണ്ട് എന്ന് പറഞ്ഞാൽ അവധി ആർക്ക് കൊടുക്കണം, എങ്ങനെ സാങ്ഷൻ ചെയ്യണം എന്ന് തൊഴിൽ നിയമത്തിൽ പറയുന്നില്ല. അപ്പോൾ തൊഴിൽ നിയമം എന്ന് പറയുന്നത് ഒരു ജനറൽ ഔട്ട്ലൈനാണ്, ബേസിക് മിനിമമാണ്. അത് എങ്ങനെ നടപ്പിലാക്കുമെന്നുള്ളതിന് തൊഴിലാളികളെ തൊഴിലാളികളുടെ ക്ലാസിഫിക്കേഷൻ അടക്കമുള്ള കാര്യങ്ങൾ വ്യവസ്ഥ ചെയ്യുന്ന ഒരു സ്റ്റാൻഡിംഗ് ഓർഡർ തൊഴിൽ ഉണ്ടാക്കി വെക്കണം. അത് തൊഴിലാളിയും തൊഴിലുടമയും ചേർന്ന് ഉണ്ടാക്കേണ്ടതാണ്, പരസ്പരം ഡിസ്കഷൻ, അതൊക്കെ ഈ നിയമത്തിൽ പറയുന്നതാണ്. എന്നാൽ ആ സ്റ്റാൻഡിംഗ് ഓർഡർ എല്ലായിടത്തും നിർബന്ധമല്ല.
അത് പിന്നെ ഏത് സ്ഥാപനങ്ങളിലാണ് അത് മാൻഡേറ്ററി എന്ന് ഈ നിയമം പറയുകയാണ്. ഒരു മോഡൽ സ്റ്റാൻഡിംഗ് ഓർഡറും ഈ നിയമത്തിൻ്റെ ഭാഗമായിട്ടുണ്ട്. ആ മോഡൽ സ്റ്റാൻഡിംഗ് ഓർഡറിനോട് ആസ് ഫാർ ആസ് പോസിബിൾ അതുപോലെ ആയിരിക്കണം ഓരോ തൊഴിലുടമകളും അവരവരുടെ സ്ഥാപനത്തിൽ ഉണ്ടാക്കി വെക്കേണ്ട സ്റ്റാൻഡിംഗ് ഓർഡർ എന്നും പറയുന്നുണ്ട്. അത് തൊഴിൽ വകുപ്പിലെ ഒരു ഉദ്യോഗസ്ഥൻ, ഒരു സർട്ടിഫൈയിങ് ഓഫീസർ അതിനുണ്ടാകണം. തൊഴിലുടമയുടെ സ്വേച്ഛാപരമായ വ്യവസ്ഥകൾ വെച്ചുകൊണ്ട് സ്റ്റാൻഡിംഗ് ഓർഡർ ഉണ്ടാക്കാൻ പറ്റില്ല. ആ സ്റ്റാൻഡിംഗ് ഓർഡർ ജനാധിപത്യപരമായിരിക്കണം, തൊഴിൽ നിയമങ്ങളോട് പൊരുത്തപ്പെടുന്നതായിരിക്കണം. അപ്രകാരം ഒരു സ്റ്റാൻഡിംഗ് ഓർഡർ ഉണ്ടാക്കുകയും സർട്ടിഫൈയിങ് ഓഫീസറെ കാണിച്ച് സർട്ടിഫൈ ചെയ്ത് കോപ്പി സൂക്ഷിക്കുകയും ചെയ്യണം എന്ന് വ്യവസ്ഥ ചെയ്യുന്ന നിയമമാണ് Industrial Employment Standing Orders Act. ഏറ്റവും പ്രധാനപ്പെട്ട തൊഴിൽ നിയമം ഏത് എന്ന് ചോദിച്ചാൽ അതിന് ഒരു തർക്കവുമില്ലാതെ പറയാൻ കഴിയുന്ന ഉത്തരമാണ് തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലെ ഇൻഡസ്ട്രിയൽ ഡിസ്പ്യൂട്ട്. ആ ഇൻഡസ്ട്രിയൽ ഡിസ്പ്യൂട്ട് ആക്റ്റും ഈ കോഡിലാണ് വരുന്നത്. ഇപ്പോൾ ഒരുപാട് കോൺസെപ്റ്റുകൾ ഈ ഇൻഡസ്ട്രിയൽ ഡിസ്പ്യൂട്ട് ആക്റ്റാണ് നിയമപരമാക്കുന്നത്. ഇപ്പോൾ കണ്ടിന്യൂറ്റി ഓഫ് എംപ്ലോയ്മെൻറ്റ് പല ആളുകൾക്കും ഉണ്ടാകുന്നൊരു സംശയമാണ്. ഒരു തൊഴിൽ സ്ഥാപനത്തിൽ ഒരാളെ എടുത്താൽ അയാളെ പിരിച്ചുവിടാമോ? അയാൾക്ക് ദീർഘകാലം അവിടെ തന്നെ നിൽക്കാൻ അവകാശമുണ്ടോ? ഞാനൊരു തൊഴിൽ സ്ഥാപനത്തിൽ ചേർന്നു, എന്നോട് ഉടമ നാളെ തൊട്ട് നീ വരണ്ട എന്ന് പറയാൻ ഉടമയ്ക്ക് അധികാരമുണ്ടോ? അപ്പോൾ ഉടമയുടെ ഭാഗത്തുനിന്ന് ഒരാളെ തൊഴിലിനെടുത്തത് കൊണ്ട് ഇനി എല്ലാ കാലത്തും അയാളെ ഞാൻ തൊഴിലിന് വെച്ചുകൊണ്ടിരിക്കണോ? ഇത്തരത്തിലുള്ള വളരെ സ്വാഭാവികമായി മനുഷ്യർക്ക് ഉയരാവുന്ന സംശയങ്ങൾക്ക് ഉത്തരം പറയുന്ന ഒരു നിയമമാണത്. അതിൻ്റെ അകത്ത് നാല് പ്രധാനപ്പെട്ട കോൺസെപ്റ്റുകൾ: retrenchment, lay off, closure, strike, lockout, അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങൾ അതിനകത്ത് വിശദീകരിക്കും. എന്താണ് സ്ട്രൈക്ക്, എന്താണ് ലോക്കൗട്ട്. റിട്രഞ്ച്മെൻറ്റ് റിട്രഞ്ച്മെൻറ്റ് എന്ന് പറയുന്നത് തൊഴിലാളികളെ ഒരു തൊഴിലുടമ പിരിച്ചുവിടുന്നതാണ്. പിരിച്ചുവിടുക എന്ന് പറഞ്ഞാൽ ഒരു ഡിസിപ്ലിനറി ആക്ഷൻ്റെ ഭാഗമായിട്ടല്ല. അപ്പം നൂറ് തൊഴിലാളികളുള്ള ഒരു സ്ഥാപനത്തിൽ ഇനി എഴുപത്തഞ്ച് പേര് മതി, അയാൾ ബിസിനസ് ചുരുക്കുന്നു. അപ്പോൾ അയാൾക്ക് ഇരുപത്തഞ്ച് പേരെ ഒഴിവാക്കാൻ പിന്നെ അവകാശം നൽകുന്നുണ്ട് ഒരു തൊഴിലുടമയ്ക്ക്. അതിനെ ഗവേൺ ചെയ്യുന്നത് ഇൻഡസ്ട്രിയൽ ഡിസ്പ്യൂട്ട് ആക്റ്റാണ്. അതിനുള്ള വ്യവസ്ഥകളും പറയുന്നുണ്ട്. ഒരു വർഷമെങ്കിലും തുടർച്ചയായ സേവനമുള്ള ഒരാളെ മതിയായ കാരണമൊന്നുമില്ലാതെ, എന്ന് പറഞ്ഞാൽ ഒരു ഡിസിപ്ലിനറി ആയിട്ടുള്ള കാരണങ്ങളൊന്നും ഇല്ലാതെ ഒഴിവാക്കുകയാണെങ്കിൽ അയാൾക്ക് വൺ മന്ത് നോട്ടീസ്, ഒരു മാസം മുന്നേ നിങ്ങളെ ഒഴിവാക്കുകയാണെന്നുള്ള നോട്ടീസ് കൊടുക്കുകയോ അങ്ങനെ കൊടുത്തിട്ടില്ല എങ്കിൽ ഒരു മാസത്തെ ശമ്പളം കൊടുക്കുകയോ വേണം. നാളെ തൊട്ട് നീ വരണ്ട എന്ന് പറയുകയാണെങ്കിൽ notice notice pay in lieu of notice എന്നാണ്. കൂടാതെ അയാളുടെ ഒരു വർഷത്തെ തുടർച്ചയായ സേവനത്തിന് പതിനഞ്ച് ദിവസത്തെ വേതനം കോമ്പൻസേഷനായി കൊടുക്കണമെന്നാണ്. ഇപ്പോൾ പത്ത് വർഷം സർവീസുള്ള ഒരാൾക്ക് അഞ്ച് മാസത്തെ ശമ്പളത്തിന് തുല്യമായ തുക റിട്രഞ്ച്മെൻറ്റ് കോമ്പൻസേഷൻ ഉണ്ട്. ക്ലോഷർ എന്ന് പറയുന്നത് സ്ഥാപനം അടച്ചുപൂട്ടുന്നതാണ്, തൊഴിലുടമയ്ക്ക് സ്ഥാപനം മുന്നോട്ട് നടക്കാൻ. അന്നേരവും ഇതിന് സമാനമായ നോട്ടീസും നോട്ടീസ് പേയോ നോട്ടീസോ അതോടൊപ്പം കോമ്പൻസേഷനും ഇതിന് അർഹതയുണ്ട്. ലേ ഓഫ് എന്ന് പറഞ്ഞത് താൽക്കാലികമായി ഇപ്പോൾ ഒരു ഇലക്ട്രിസിറ്റി പിന്നെ പവർ കട്ട്, അല്ലെങ്കിൽ കൽക്കരി കിട്ടാതിരിക്കുക, അല്ലെങ്കിൽ നിയമപരമായ ഒരു ബാൻ ഒക്കെ കൊണ്ട് നിർത്തിവെക്കുന്ന സമയത്ത് തൊഴിലാളികൾക്ക് ആ ലേ ഓഫ് ആയിട്ട് സ്ഥാപനം അടച്ചിടുന്ന സമയത്തുള്ള ആനുകൂല്യങ്ങളാണ്. ഇതിനെപ്പറ്റിയൊക്കെ വിശദീകരിക്കുന്ന സ്ട്രൈക്ക് നടത്തുമ്പോൾ പതിനാല് ദിവസം നോട്ടീസ് കൊടുക്കണമെന്നും ലോക്കൗട്ട് നടത്തുമ്പോൾ ഉടമ നോട്ടീസ് കൊടുക്കണമെന്നുമൊക്കെ പറയുന്ന സവിസ്തരമായിട്ടുള്ള ഒരു നിയമമാണ് ഇൻഡസ്ട്രിയൽ ഡിസ്പ്യൂട്ട്. തൊഴിൽ തർക്കങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ, തൊഴിൽ തർക്കം എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, സ്റ്റാറ്റ്യൂട്ടറി ആയിട്ടുള്ള ഒരു അവകാശം ഒരു തൊഴിൽ തർക്കമല്ല. സ്റ്റാറ്റ്യൂട്ടിലൊന്നും പറയാത്ത ഒരവകാശം തൊഴിലാളികൾക്ക് കൂട്ടായി ഉന്നയിക്കാം. അതൊരു തർക്കമാകാം, സമരമാകാം. അങ്ങനെ നടക്കുമ്പോൾ ഗവൺമെൻറ് അതിൽ ഒരു ഡിസിഷൻ എടുക്കുന്നില്ല. ഗവൺമെൻറ് അതിൽ ഇൻഡിപെൻഡൻ്റ് ആണ്. പക്ഷേ ഗവൺമെൻറ് ഒരു കൺസീലിയേഷൻ ചുമതലയാണ് അവിടെ വഹിക്കുന്നത്. അതാണ് കൺസീലിയേഷൻ ഓഫീസറായിട്ട് ലേബർ ഡിപ്പാർട്ട്മെൻറ്റിലെ ഉദ്യോഗസ്ഥർ അനുരഞ്ജന ഉദ്യോഗസ്ഥന്മാർ എന്നുള്ള നിലയ്ക്ക് ചർച്ച നടത്തുകയും പരിഹാരം ഉണ്ടാകുന്നില്ലെങ്കിൽ അതൊരു ജുഡീഷ്യൽ തീരുമാനത്തിന് വിടുകയാണ്. ആ ജുഡീഷ്യൽ തീരുമാനം എടുക്കുന്ന രണ്ട് സ്ഥാപനങ്ങളെ ഈ നിയമം പിന്നെ വിഭാവനം ചെയ്യുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നിലവിൽ വന്നിട്ടുള്ളതാണ് ലേബർ കോടതികൾ, ഇൻഡസ്ട്രിയൽ ട്രിബ്യൂണലുകൾ. ആ രണ്ട് സ്ഥാപനങ്ങളും നിലവിൽ വന്നിട്ടുള്ളത് ഇൻഡസ്ട്രിയൽ ഡിസ്പ്യൂട്ട് ആക്ടിൻ്റെ കീഴിലാണ്. ആ സ്ഥാപനങ്ങളൊക്കെ വാസ്തവത്തിൽ നവംബർ ഇരുപത്തൊന്നോടുകൂടി ഇല്ലാതായിരിക്കുകയാണ്, പകരമുള്ള സംവിധാനം വരുന്നതുവരെ. അപ്പോൾ ഇതാണ് ഈ മൂന്ന് നിയമങ്ങൾ. അടുത്തത് Occupational Safety, Health and Working Conditions. പതിമൂന്ന് നിയമങ്ങളാണ്. ഈ പതിമൂന്ന് നിയമങ്ങളുടെ സവിശേഷത, അത് ഓരോന്നോരോന്നും ഞാൻ എടുത്തു പറയുന്നില്ല, ദീർഘമാവുന്നുള്ളതുകൊണ്ട്. ഈ പ്രത്യേക സെക്ടറിന് വേണ്ടിയിട്ടുള്ള നിയമങ്ങളാണ്. ഇതുവരെ നമ്മൾ പറഞ്ഞത് പൊതുവായിട്ടുള്ള നിയമങ്ങളാണെങ്കിൽ ഓരോരോ തൊഴിൽ മേഖലകൾക്ക് പ്രത്യേകമായിട്ടുള്ള നിയമങ്ങളാണ്. വർക്കിംഗ് കണ്ടീഷൻ എന്ന് പറയുന്നതാണത്. ഇപ്പോൾ വേതനം കൊടുക്കുക അങ്ങനെയുള്ള കാര്യങ്ങളല്ല. വർക്കിംഗ് കണ്ടീഷൻ എന്ന് പറയുന്നത് ആ മേഖലയ്ക്ക് പ്രത്യേകമായിരിക്കും. ഉദാഹരണമായിട്ട് ഇപ്പോൾ ഫാക്ടറിയിലെ വർക്കിംഗ് കണ്ടീഷൻ അല്ല പ്ലാന്റേഷനിൽ. ഇപ്പോൾ ഒരു ഉദാഹരണം ഞാൻ പറയാം. പ്ലാന്റേഷൻ ലേബർ ആക്ട് പ്രകാരം സൗജന്യമായി തൊഴിലുടമ തൊഴിലാളിക്ക് താമസ സൗകര്യം കൊടുക്കണമെന്നാണ്. എന്തുകൊണ്ടാണ്? പ്ലാന്റേഷൻ എന്ന് പറയുന്നത് തൊഴിലാളിക്ക് സ്വന്തമായി താമസ സൗകര്യം കണ്ടെത്താൻ കഴിയാത്ത വിദൂര പ്രദേശങ്ങളിലാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ആ ഇപ്പം മൈൻസ് ആക്ട്, ഭൂമിക്കടിയിൽ നിന്ന് ജോലി ചെയ്യുന്നതാണ് ഖനികൾ. ഖനികളിലെ തൊഴിലാളികളുടെ വർക്കിംഗ് കണ്ടീഷൻസ്, സേഫ്റ്റി റിക്വയർമെൻറ്റ്സ് വ്യത്യാസമാണ്. അതുകൊണ്ട് അത് മറ്റൊന്നാണ്. ഈ പിന്നെ working journalist and other newspaper employees നോക്കുക, പത്രപ്രവർത്തകർ വളരെ വ്യത്യസ്തമല്ലേ? ഈ പിന്നെ the working journalist fixation of rates of wages എന്ന് പറയുന്ന നിയമം നിങ്ങൾക്കറിയാമായിരിക്കും. നമ്മളുടെ ഈ പിന്നെ Manisana wage board, Majithia wage board എന്നൊക്കെ വളരെ ചർച്ച ചെയ്യപ്പെട്ടതാണ്. പത്രപ്രവർത്തകരുടെ വേതനം നിശ്ചയിക്കുകയും പുതുക്കുകയും ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് അധികാരം നൽകുന്ന നിയമമാണത്. മോട്ടോർ ട്രാൻസ്പോർട്ട് വർക്കേഴ്സ് ആക്ട്, നമ്മളെ ബസ്സിൽ ഒക്കെ തന്നെ പ്രൈവറ്റ് ബസ്സുകൾ കണ്ടക്ടറും ഡ്രൈവറും ഒക്കെയായി ജോലി ചെയ്യുന്നവരുടെ വേറെ ഒന്നാണ്. കാരണം അവരുടെ അവരുടെ തൊഴിൽ സാഹചര്യം വ്യത്യസ്തമാണ്. അവർ കയറുന്നത് തൊട്ട് ഇറങ്ങുന്നത് വരെ എന്നുള്ളതാണ് അവരുടെ വർക്കിംഗ് ടൈം. അവരൊരു സ്റ്റേഷനറി ആയിട്ടുള്ള ഒരു ഫാക്ടറി പോലെ ഒരു അടച്ചിട്ട സ്ഥലത്തല്ല നിൽക്കുന്നത്. അതേപോലെ beedi and cigar workers, contract labour regulation and abolition എന്ന് പറയുന്നത് ഒരു തൊഴിലുടമ നേരിട്ടല്ലാതെ ഒരു തൊഴിലുടമയ്ക്ക് വേണ്ടി ജോലി ചെയ്യിപ്പിക്കുന്നു, പക്ഷേ തൊഴിലുടമ തൊഴിലാളിയെ നിയമിക്കുന്നില്ല, അയാൾക്ക് വേതനവും കൊടുക്കുന്നില്ല. പകരം തൊഴിലുടമ ഒരു കോൺട്രാക്ടറെ ഏൽപ്പിക്കുകയാണ്, എനിക്ക് ഇന്നതുപോലെ കാര്യങ്ങൾ ചെയ്തു തരണം. മിക്കവാറും കൺസ്ട്രക്ഷൻ സൈറ്റുകളിലാണ് ഇത് നടക്കുന്നത്. കോൺട്രാക്ടറാണ് തൊഴിലാളിയെ നിയമിക്കുന്നതും ശമ്പളം കൊടുക്കുന്നതും എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതും. എന്നാൽ ഈ കോൺട്രാക്ടർക്ക് മാത്രമാണോ, ഈ പ്രിൻസിപ്പൽ എംപ്ലോയർക്ക് ഉത്തരവാദിത്വമില്ലേ എന്ന് ചോദിച്ചാൽ പ്രിൻസിപ്പൽ എംപ്ലോയർ പറഞ്ഞു ഞാൻ ആരെയും നിയമിച്ചിട്ടില്ലല്ലോ, എൻ്റെ തൊഴിലാളിയല്ലല്ലോ. അങ്ങനെ പറയുമ്പോൾ അയാളെ നിയമപരമായി തന്നെ അയാളെ ഉത്തരവാദിയാക്കുന്ന ഒരു നിയമമാണത്. അപ്പോൾ അയാൾ നിശ്ചയിച്ച കോൺട്രാക്ടർ ആരാണെന്ന് അയാൾ നിയമപ്രകാരം പറയണം. കോൺട്രാക്ടർ നിശ്ചിത ആനുകൂല്യങ്ങൾ കൊടുത്തിട്ടില്ല എങ്കിൽ principal employer will be liable. അതാണ് ആ നിയമം പറയുന്നത്. അതിന് ഒട്ടേറെ വ്യവസ്ഥകളുണ്ട്. അതുപോലെ ഈ കോഡിൽ തന്നെ വരുന്ന മറ്റൊന്നാണ് സെയിൽസ് പ്രൊമോഷൻ എംപ്ലോയീസ്. നിങ്ങൾ ആ ഓരോന്നും നോക്കിയാൽ അറിയാം, ഈ ഈ തൊഴിൽ മേഖലകളുടെ ഘടനാപരമായ വ്യത്യാസമാണ്. ഒരു ഒരു പ്രൈവറ്റ് ബസ്സിലെ പിന്നെ കണ്ടക്ടറോ ഡ്രൈവറോ അല്ല ഒരു ഫാക്ടറിയിൽ ജോലി ചെയ്യുന്ന ആൾ, ഒരു തോട്ടത്തിൽ ജോലി ചെയ്യുന്ന പിന്നെ തേയില നുള്ളുന്ന ഒരു സ്ത്രീയുടെ തൊഴിൽ സാഹചര്യങ്ങൾ, ജീവിത സാഹചര്യങ്ങൾ വ്യത്യസ്തമാണ്. ഒരു പത്രപ്രവർത്തകൻ്റെ ജീവിത സാഹചര്യങ്ങൾ വ്യത്യസ്തമാണ്. ഒരു തുറമുഖ തൊഴിലാളിയുടെ ജീവിത സാഹചര്യങ്ങൾ വ്യത്യസ്തമാണ്. Building and other construction workers എന്ന് പറയുന്നത് അതിൻ്റെ അകത്ത് പ്രധാനപ്പെട്ട ഒരു കാര്യം പറയുന്നത് സേഫ്റ്റിയാണ്. എന്ന് പറഞ്ഞാൽ അവർക്കെപ്പോഴും അപകടമോ മരണമോ പരിക്കോ ഒക്കെ സംഭവിക്കാവുന്ന ഒരു തൊഴിലാണ് കൺസ്ട്രക്ഷൻ വർക്ക്. അപ്പോൾ അതിൻ്റെ അകത്തൊരു വലിയ ഒരു അധ്യായങ്ങൾ തന്നെ അതിനെപ്പറ്റിയാണ് പിന്നെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ തൊഴിൽ നിയമങ്ങൾ എന്ന് പറയുന്നതിൻ്റെ ഒരു വലിയൊരു ഭാഗമാണ് തൊഴിലാളിയുടെ സുരക്ഷ, അതുപോലെ അയാളുടെ ആരോഗ്യപരമായ കൺസേൺ. ഈ കാര്യങ്ങളെല്ലാം ഈ നിയമങ്ങളിൽ ഒരു നിയമത്തിൽ ഒരുപോലെ പറയാൻ പറ്റൂല. കാരണം അത് രണ്ട് സ്ഥലത്ത് ഒരു തോട്ടം തൊഴിലാളിക്കുണ്ടാകാവുന്ന ആരോഗ്യ പ്രശ്നങ്ങളല്ല ഒരു ഖനി തൊഴിലാളിക്കുണ്ടാകുന്നത്. ആ വ്യത്യസ്തതകൾ പരിഗണിച്ചുകൊണ്ടാണ് ഇത്രയേറെ അധികം നിയമങ്ങൾ സെക്ടർ വൈസായിട്ട് ഉണ്ടാക്കേണ്ടി വന്നത്. ആ നിയമങ്ങളെല്ലാം ഈ ഒ എസ് എച്ച് കോഡ് എന്ന് ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന ഒക്യുപ്പേഷണൽ സേഫ്റ്റി പിന്നെ ഹെൽത്ത് ആൻഡ് വർക്കിംഗ് കണ്ടീഷൻ എന്ന് പറയുന്ന ഈ പറയുന്ന കോഡിലാണ് വന്നിട്ടുള്ളത്. നാലാമത്തെ കോഡാണ് social security code. Social security കോഡും രണ്ടായിരത്തി ഇരുപതിൽ തന്നെയാണ് നിയമമായി വന്നിട്ടുള്ളത്. അതിലെ നിയമങ്ങളും നമ്മളുടെ ആളുകൾക്ക് കുറേയധികം പരിചിതമായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നത്. അതായത് ഈ വെൽഫെയർ എന്ന് പറയുന്നത് മറ്റൊരു വിഷയമാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ സെക്ടർ വൈസായ അതിൻ്റെ അകത്ത് സുരക്ഷ, ആരോഗ്യം, വർക്കിംഗ് കണ്ടീഷൻസ് ആണെങ്കിൽ ഇതിൻ്റെ അകത്ത് വെൽഫെയർ ആണ്. വെൽഫെയർ എന്ന് പറയുന്നതിനകത്ത് പൊതുവിൽ നമ്മൾ ആ പദം കൊണ്ട് വിവക്ഷിക്കുന്നത് അയാൾ പിരിയുമ്പോഴുള്ള അയാളുടെ ആനുകൂല്യങ്ങൾ, അല്ലെങ്കിൽ രോഗം വന്നാൽ ചികിത്സാ ആനുകൂല്യങ്ങൾ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്. അത് അതുമായി ബന്ധപ്പെട്ട നിയമങ്ങളാണ് ഇതിൻ്റെ അകത്ത് ക്രോഡീകരിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൽ എംപ്ലോയീസ് കോമ്പൻസേഷൻ ആക്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. ഒരുപക്ഷെ ഇന്ത്യയിലെ ആധുനിക ഇന്ത്യയിലെ ആദ്യത്തെ തൊഴിൽ നിയമമാണ്. പത്തൊൻപതാം നൂറ്റാണ്ടിൽ ഫാക്ടറിയുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ചില നിയമങ്ങളുടെ പ്രാഗ്രൂപമുണ്ടെങ്കിലും ഒരു സമഗ്രമായ ആദ്യത്തെ ഇന്ത്യൻ തൊഴിൽ നിയമം എന്ന് പറയാവുന്നത് എംപ്ലോയീസ് കോമ്പൻസേഷൻ ആക്ടാണ്. അതായത് ഒരു തൊഴിൽ സ്ഥലത്ത് ഒരു തൊഴിലാളിക്ക് അപകടമോ പരിക്കോ ഉണ്ടാവുക, അല്ലെങ്കിൽ മരണം തന്നെ ഉണ്ടാവുക, അല്ലെങ്കിൽ അയാൾക്ക് ഒക്യുപ്പേഷണൽ ഡിസീസ് ഉണ്ടാവുക, ദീർഘകാലം ഒരേ തൊഴിൽ ചെയ്യുന്നതുകൊണ്ട് ഫലമായിട്ടുണ്ടാകുന്ന പല രോഗങ്ങളുമുണ്ട്. അങ്ങനെ വരുമ്പോൾ അയാൾക്ക് തൊഴിൽ ചെയ്യാൻ കഴിയാത്ത ആളായി മാറുക എന്ന് പറഞ്ഞാൽ അയാളുടെ ഏണിംഗ് കപ്പാസിറ്റി ഇല്ലാതാവുക. അത്തരമൊരു സാഹചര്യത്തിൽ അയാൾക്ക് നഷ്ടപരിഹാരം കൊടുക്കാൻ ഉടമയെ നിർബന്ധിതമാക്കുന്ന നിയമമാണ് എംപ്ലോയീസ് കോമ്പൻസേഷൻ ആക്ട്. അപ്പോൾ അത് വളരെ ശാസ്ത്രീയമായി തന്നെ ആ നിയമത്തിൽ പറഞ്ഞിട്ടുണ്ട്. കാരണം ഒരാൾക്കുണ്ടാവുന്ന ഒരു കണ്ണ് നഷ്ടപ്പെടുന്നു, അല്ലെങ്കിൽ കേൾവിശക്തി നഷ്ടപ്പെടുന്നു, അല്ലെങ്കിൽ ഒരു കൈ ആംബ്യൂട്ട് ചെയ്യുന്ന, ഒരു കാൽ മുറിച്ചു മാറ്റേണ്ട സാഹചര്യം വരുന്നു, ഇനി അല്ലെങ്കിൽ മരണം തന്നെ സംഭവിക്കുന്നു. അപ്പോൾ അയാളുടെ അവകാശികൾക്ക് എത്ര രൂപയ്ക്ക് നഷ്ടപരിഹാരത്തിന് അർഹതയുണ്ട് എന്നത് ടേബിൾ വരച്ച് വെച്ചിട്ടുള്ള വളരെ സമഗ്രമായ ഒരു നിയമമാണ് Employees Compensation Act. Employees State Insurance Act നിങ്ങൾക്കറിയാം, നമ്മുടെ നാട്ടിൽ ഇ എസ് ഐ ആശുപത്രികളുണ്ട്. ഇ എസ് ഐ എന്ന് പറഞ്ഞാൽ പൊതുവേ അറിയപ്പെടുന്ന ഒരു നിയമമാണ്, ഒരു സംവിധാനമാണ്. ആ സംവിധാനത്തിൻ്റെ അടിസ്ഥാനം ഈ നിയമമാണ്. അതിൻ്റെ അകത്ത് ഒന്ന് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഇ എസ് ഐ എന്ന് പറയുന്നത് ഒരു ഗവൺമെൻറ്റിൻ്റെ തന്നെ ഒരു കോർപ്പറേഷനാണ്, എംപ്ലോയീസ് സ്റ്റേറ്റ് ഇൻഷുറൻസ് കോർപ്പറേഷൻ. അത് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്നതാണ്. അതിലേക്ക് തൊഴിലാളിയുടെ ശമ്പളത്തിൽ നിന്നും ഒരു കോൺട്രിബ്യൂഷൻ ഉണ്ട്, തൊഴിലുടമയും ഒരു കോൺട്രിബ്യൂഷൻ ഇടണം. ആ കോൺട്രിബ്യൂഷൻ ഇടുമ്പോൾ തൊഴിലുടമയുടെ ചില ഉത്തരവാദിത്തങ്ങൾ ആ കോർപ്പറേഷൻ ഏറ്റെടുക്കുകയാണ്. അതിലൊന്ന് തൊഴിലാളിക്ക് ചികിത്സിക്കാനുള്ള സൗകര്യങ്ങളാണ്. അത് സ്റ്റേറ്റ് ഗവൺമെൻറ്റുമായി ചേർന്ന് ആശുപത്രികളുണ്ട്. ആ ആശുപത്രികൾ സൗജന്യ ചികിത്സ തൊഴിലാളികൾക്ക് കൊടുക്കുന്നു. അതിനു വേണ്ടി വരുന്ന ചെലവ് കോർപ്പറേഷൻ കൊടുക്കുന്നു. പിന്നെ തൊഴിലാളികൾക്ക് ചില ലീവ് എടുക്കേണ്ട സാഹചര്യങ്ങളിൽ അവർക്ക് വേതനം ഇല്ല. അപ്പോൾ ആ വേതനം തൊഴിലുടമ കൊടുക്കേണ്ട, കോർപ്പറേഷൻ കൊടുക്കും, അസുഖബാധിതനായി ലീവ് എടുക്കുന്നത്. അതുപോലെ സ്ത്രീകൾക്ക് പ്രസവാനുകൂല്യമുള്ള നിയമം താഴെ പറയുന്നുണ്ട്, Maternity Benefit Act. Maternity Benefit Act പ്രകാരമുള്ള സ്ത്രീകൾക്ക്, സ്ത്രീ തൊഴിലാളികൾക്ക് കൊടുക്കേണ്ട ആനുകൂല്യങ്ങളും കോർപ്പറേഷൻ ഏറ്റെടുക്കാനുള്ള വ്യവസ്ഥകൾ സ്റ്റേറ്റ് ഇൻഷുറൻസ് ആക്ടിലുണ്ട്. അതുപോലെ തന്നെ പ്രധാനമായിട്ടുള്ള ഒരു നിയമമാണ് പ്രൊവിഡൻറ്റ് ഫണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം, പ്രൊ ഇ പി എഫ് എന്ന് പറഞ്ഞാൽ പൊതുവെ ആൾക്ക് അറിയുന്ന ഒരു കാര്യമാണ് എംപ്ലോയീസ് പ്രൊവിഡൻറ്റ് ഫണ്ട് ആക്ട് എന്ന് പറയുന്നത്. അതും തൊഴിലാളിയുടെയും തൊഴിലുടമയുടെയും കോൺട്രിബ്യൂഷൻസാണ്. അവരുടെ രണ്ടുപേരുടെയും വിഹിതങ്ങൾ കോർപ്പറേഷൻ വാങ്ങി വയ്ക്കുകയും അത് ഒരു വലിയ ഫണ്ടായി അതിൽ നിന്ന് ലോൺ എടുക്കാം, അതേപോലെ തന്നെ അത് പിരിഞ്ഞു പോകുമ്പോൾ അത് ഒന്നിച്ച് കൊടുക്കുകയും ചെയ്യുന്ന ഭവിഷ്യനിധി എന്നൊക്കെ പറയുന്ന സംഗതിയാണ്. അതിനെ സംബന്ധിച്ച്, പെൻഷനെ സംബന്ധിച്ച് വലിയ വ്യവഹാരങ്ങളൊക്കെ നടക്കുന്നുണ്ട്. എംപ്ലോയീസ് പ്രൊവിഡൻറ്റ് ഫണ്ട് പെൻഷൻകാർ ആ കേന്ദ്ര സർക്കാർ സ്ഥാപനത്തിനെതിരായിട്ട് അവരുടെ പെൻഷൻ്റെ റേറ്റിനെ സംബന്ധിച്ച് വലിയ ശ്രദ്ധേയമായ കേസ് സുപ്രീം കോടതിയിൽ നടന്നു വരുന്നു എന്നുള്ള കാര്യം നമുക്ക് അറിയാം. അതൊക്കെ എംപ്ലോയീസ് പ്രൊവിഡൻറ്റ് ഫണ്ടിൻ്റെ കീഴിലാണ്. എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് കമ്പൽസറി നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത് ഒരു ചെറിയ നിയമമാണ്, പക്ഷേ അതിനൊരു പ്രസക്തിയുണ്ട്. നിശ്ചിത കാലത്തിലധികം വരുന്ന തൊഴിൽ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിന് അറിയിക്കണമെന്നുള്ള നിയമമാണ്. ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് നിയമങ്ങളാണ് മെറ്റേണിറ്റി ബെനിഫിറ്റ് ആക്ടും പേയ്മെൻറ്റ് ഓഫ് ഗ്രാറ്റുവിറ്റി ആക്ടും. അത് മെറ്റേണിറ്റി ബെനിഫിറ്റ് ആക്ട് എന്ന് പറഞ്ഞാൽ സ്ത്രീ തൊഴിലാളികൾക്ക് പ്രസവാവധി നൽകണമെന്ന് നിശ്ചയിക്കുന്നത്. പ്രസവാവധി മാത്രമല്ല, ശമ്പളത്തോടു കൂടിയ പ്രസവാവധി സ്ത്രീ തൊഴിലാളികൾക്ക് നൽകണം എന്ന് നിഷ്കർഷിക്കുന്ന ഒരു നിയമമാണത്. ആ പീരീഡിൽ സ്ത്രീ തൊഴിലാളികൾക്ക് പിന്നെ അവധിയിൽ പ്രവേശിക്കാം. അവധിയിൽ പ്രവേശിക്കുകയും അവർക്ക് ശമ്പളത്തോടു കൂടി ജോലി ചെയ്യാതെ തന്നെ ഇരിക്കാൻ കഴിയുന്ന ഒരു ആനുകൂല്യം ആണ് അത് വിഭാവനം ചെയ്യുന്നത്. പേയ്മെൻറ്റ് ഓഫ് ഗ്രാറ്റുവിറ്റി ആക്ട് എന്ന് പറയുന്നത് തൊഴിലാളി പിരിഞ്ഞു പോകുമ്പോൾ അയാൾക്ക് ഒരു എമൗണ്ട് ഗ്രാറ്റുവിറ്റിയായി നൽകണമെന്ന് അനുശാസിക്കുന്ന നിയമമാണ്. വാസ്തവത്തിൽ തൊഴിലാളികൾക്ക് ഉള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആനുകൂല്യമാണ് ഗ്രാറ്റുവിറ്റി. ദീർഘകാലത്തെ സർവീസിന് ശേഷം പിരിയുമ്പോൾ അയാൾക്ക് തൊഴിലുടമ കൊടുക്കേണ്ടതാണ് ഗ്രാറ്റുവിറ്റി. ആ ഗ്രാറ്റുവിറ്റി നിയമത്തിന് പരിധിയുണ്ട്. പത്ത് തൊഴിലാളികളോ അതിലധികമുള്ള സ്ഥാപനത്തിലെ ഗ്രാറ്റുവിറ്റി ബാധകമാവുകയുള്ളൂ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നമ്മൾ പറയേണ്ട ഒരു ഒരു പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ ഭരണഘടനാപരമായി സെൻട്രൽ ഗവൺമെൻറ്റിനും സ്റ്റേറ്റ് ഗവൺമെൻറ്റിനും നിയമം നിർമ്മിക്കാവുന്ന ഒരു മേഖലയാണ് ഇത്. അതായത് കൺകറൻറ്റ് ലിസ്റ്റിൽപ്പെട്ട, സമവർത്തി പട്ടികയിൽപ്പെട്ട ഒരു വിഷയമാണ് ലേബർ ലോ. അതുകൊണ്ട് സെൻട്രൽ ഗവൺമെൻറ്റിന് നിയമം ഉണ്ടാക്കാം, സ്റ്റേറ്റ് ഗവൺമെൻറ്റിന് നിയമം ഉണ്ടാക്കാം. അപ്പോൾ ഒരു നിയമം സെൻട്രൽ ഗവൺമെൻറ്റിനും സ്റ്റേറ്റ് ഗവൺമെൻറ്റിനും ഒരേ വിഷയത്തിൽ നിയമം ഉണ്ടാക്കുകയും അതിലേതെങ്കിലും ഒരു ക്ലോസ് പരസ്പര വിരുദ്ധമായി വരികയും ചെയ്താൽ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ നിയമമാണ് പ്രാബല്യത്തിൽ വരിക എന്നതാണ് ഭരണഘടനാപരമായ വ്യവസ്ഥ. അതിൻ്റെ ഏറ്റവും പ്രത്യക്ഷമായ ഒരു ഉദാഹരണം ഗ്രാറ്റുവിറ്റിയുമായി ബന്ധപ്പെട്ടുണ്ടായി. കേരളത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ അച്യുതമേനോൻ ഗവൺമെൻറ് ഭരിക്കുമ്പോൾ കേരളത്തിൽ ഒരു ഗ്രാറ്റുവിറ്റി നിയമം ഉണ്ടാക്കി. സ്റ്റേറ്റ് നിയമമാണ്. ഈ ഈ പറയുന്ന ഇപ്പോഴുള്ള ഇരുപത്തൊമ്പത് നിയമങ്ങൾ ഈ നാല് കോഡിൽപ്പെടാത്ത ധാരാളം നിയമങ്ങൾ കേരള സംസ്ഥാനത്തുണ്ട്. ആ നിയമങ്ങളൊക്കെ നിലനിൽക്കും ഈ കോഡ് വന്നാലും. ഇപ്പോൾ ചുമട്ടുതൊഴിലാളി നിയമമാണെങ്കിലും ഷോപ്സ് ആൻഡ് എസ്റ്റാബ്ലിഷ്മെൻറ്റ് നിയമമാണെങ്കിലും ഒക്കെ ഇവിടെയുണ്ട്. അതുപോലെ ഒരു ഗ്രാറ്റുവിറ്റി നിയമം കൊണ്ടുവന്നിരുന്നു. ആ നിയമത്തിൽ എല്ലാ സ്ഥാപനങ്ങളിലും ഗ്രാറ്റുവിറ്റി ബാധകമായിരുന്നു, ഒരു തൊഴിലാളിയുള്ള സ്ഥാപനമാണെങ്കിലും. പക്ഷേ പിന്നീട് സെൻട്രൽ ഗവൺമെൻറ് നിയമം കൊണ്ടുവന്നപ്പോൾ ടെൻ ഓർ മോർ വർക്കേഴ്സ് ഉള്ള സ്ഥാപനത്തിൽ മാത്രമായി ഗ്രാറ്റുവിറ്റി പരിമിതപ്പെട്ടു. അങ്ങനെ പരിമിതപ്പെട്ടതോടുകൂടി സെൻട്രൽ ലോ will prevail എന്ന തത്വപ്രകാരം സ്റ്റേറ്റ് നിയമത്തിൽ കോൺട്രവേഴ്സിയുള്ള പോയിന്റിൽ സെൻട്രൽ നിയമത്തിനാണ് പ്രാബല്യം എന്ന് പറഞ്ഞാൽ പത്ത് തൊഴിലാളികൾ ചുരുക്കം ഉള്ള സ്ഥാപനങ്ങളിൽ ഇപ്പോൾ ഗ്രാറ്റുവിറ്റി കൊടുക്കേണ്ടതില്ല. ഇന്ത്യയിൽ എവിടെയും കേരളത്തിലും അതാണ്. ഗ്രാറ്റുവിറ്റി എന്ന് പറയുന്നത് ഒരു വർഷത്തെ പിന്നെ തുടർച്ചയായ സേവനത്തിന് പതിനഞ്ച് ദിവസത്തെ ശമ്പളമാണ് ഗ്രാറ്റുവിറ്റി എന്ന് പറഞ്ഞാൽ ഇരുപത് കൊല്ലം ജോലി ചെയ്ത ഒരാൾക്ക് ഓൾമോസ്റ്റ് പത്ത് മാസത്തെ ശമ്പളം എന്ന് കൂട്ടാം. അങ്ങനെ തുക കിട്ടണമെന്ന് പറയുന്ന നിയമമാണ്. അതും ഇപ്പോൾ സോഷ്യൽ സെക്യൂരിറ്റി കോഡിലേക്കാണ് കൊണ്ടുവന്നിരിക്കുന്നത്. Cine workers welfare fund act എന്ന് പറയുന്ന ഒരു ചെറിയ നിയമമാണ്. സിനിമ ജോലികളുമായി ബന്ധപ്പെട്ടുള്ള മേഖലയാണ്. അത് ഇവിടെ ഒന്നും അത്ര പ്രസക്തമായൊരു നിയമമല്ല. എന്നാൽ building and other construction workers welfare cess act എന്ന് പറയുന്നത് building and other construction workers എന്ന് പറയുന്ന ആദ്യം പറഞ്ഞ കഴിഞ്ഞ കോഡിൽ പറഞ്ഞ നിയമത്തിൻ്റെ ഒരു ഉപനിയമമാണ്. അത് കെട്ടിട നിർമ്മാണ തൊഴിലാളികൾക്ക് കെട്ടിട നിർമ്മാണ തൊഴിലാളി ബോർഡിൽ നിന്നും ധാരാളം ആനുകൂല്യങ്ങൾ കൊടുക്കുന്നുണ്ട് നമുക്കറിയാം. കേരളത്തിലൊക്കെ ഫലപ്രദമായി പ്രവർത്തിക്കുന്ന ഒരു ബോർഡാണ് കെട്ടിട നിർമ്മാണ തൊഴിലാളി ബോർഡ്.
അതിലേക്കുള്ള എംപ്ലോയർ കോൺട്രിബ്യൂഷൻ എങ്ങനെയാണ് പോകുന്നത്? പല ക്ഷേമ പദ്ധതികളുടെയും കോൺട്രിബ്യൂഷൻ പലതരത്തിലാണ്, തൊഴിലുടമ കോൺട്രിബ്യൂഷൻ പലതരത്തിലാണ്. ഇതിൽ തൊഴിലുടമ കോൺട്രിബ്യൂഷൻ എന്ന് പറയുന്നത് വരുന്നത് എല്ലാ കൺസ്ട്രക്ഷൻ്റെയും പിന്നെ നമ്മളുടെ ഭവന നിർമ്മാണപരമായിട്ടുള്ള റെസിഡൻഷ്യൽ ആയിട്ടുള്ളതാണെങ്കിൽ പത്ത് ലക്ഷത്തിലധികവും കൊമേഴ്സ്യലായിട്ടുണ്ടെങ്കിൽ അങ്ങനെ പരിധിയില്ലാതെയും ടോട്ടൽ കൺസ്ട്രക്ഷൻ കോസ്റ്റിൻ്റെ വൺ പെർസെൻറ്റേജ് ലംസമായിട്ട് ഈ ബോർഡിൽ അടക്കണം എന്ന് നിഷ്കർഷിക്കുന്ന നിയമമാണത്. Unorganised Workers Social Security Act എന്ന് പറയുന്നത് ഇതുപോലെ തന്നെ ഒരു വെൽഫെയർ നിയമമാണ് അസംഘടിത തൊഴിലാളികൾക്ക് വേണ്ടി വന്നിട്ടുള്ളത്. ഈ ഒൻപത് നിയമങ്ങളാണ് കോഡ് ഓൺ സോഷ്യൽ സെക്യൂരിറ്റിയിൽ വന്നിട്ടുള്ളത്. അപ്പോൾ പഴയ നിയമങ്ങളിൽ എന്താണ് എന്നുള്ളത് വളരെ ഹ്രസ്വമായ രീതിയിലാണെങ്കിലും ഇപ്പോൾ ഇല്ലാതാകുന്ന ഇരുപത്തൊമ്പത് നിയമങ്ങളുടെ ഉള്ളടക്കത്തെപ്പറ്റി ഒരു പൊതുധാരണയ്ക്ക് വേണ്ടിയാണ് ഞാൻ പറഞ്ഞത്.